കോട്ടയം Government College of Nursing Community വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വെട്ടിമുകൾ സെന്റ് പോൾസ് ഹൈസ്‌കൂളിൽ ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരോഗ്യ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ നഗരസഭ നാല്, അഞ്ച്, ആറ് വാർഡുകളിൽ നഴ്സിംഗ് കോളേജ് കമ്മ്യൂണിറ്റി വിഭാഗം വിദ്യാർത്ഥികൾ നടത്തിയ ആരോഗ്യ സർവേയുടെ അടിസ്ഥാനത്തിൽ ജീവിതശൈലീ രോഗങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് സ്കൂൾ കേന്ദ്രീകരിച്ച് ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തിയത്.
ഏറ്റുമാനൂർ നഗരസഭ പ്രതിപക്ഷ നേതാവും ആറാം വാർഡ് കൗൺസിലറുമായ ഇ എസ് ബിജു ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പയിനോടനുബന്ധിച്ച് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ വിവിധ രീതിയിലാണ്. ഇപ്പൊ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ, ഇവരുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ച ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കപ്പെട്ടു. സമ്പൂർണ്ണ മാലിന്യ വിമുക്ത സംസ്ഥാനം എന്ന ഖ്യാതിയിലേക്ക് കേരളം നടന്നെടുക്കുകയാണെങ്കിലും നമ്മുടെ എല്ലാം ചുറ്റുപാടുകളിൽ മാലിന്യത്തിന്റെ ഒട്ടേറെ ഉറവിടങ്ങൾ കണ്ടെത്താൻ കഴിയുന്നു എന്നത് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനെയെല്ലാം നമുക്ക് അതിജീവിക്കാനാവണം. നമ്മുടെ ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും എല്ലാം തരംതിരിച്ച് സെഗ്രിഗേറ്റ് ചെയ്ത് അതിനെയെല്ലാം സംസ്കരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനയെല്ലാം മുൻകൈയെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു വിങ് ഒരു തീരുമാനത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുകയല്ല. മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി രൂപപ്പെടുത്തിയെങ്കിൽ മാത്രമേ ആ മാലിന്യങ്ങൾ പൂർണ്ണമായും നമുക്ക് നശിപ്പിക്കാനോ ഉറവിടങ്ങളിൽ തന്നെ അത് സംസ്കരിക്കാനോ കഴിയുന്ന സാഹചര്യം രൂപപ്പെടുത്താനാവൂ. അതെല്ലാം നമ്മുടെ പാഠ്യപദ്ധതിയുടെ തന്നെ ഭാഗമാക്കാൻ കഴിയുന്ന ഒരു രീതി നമുക്ക് അവലംബിക്കാൻ കഴിയണം. പ്രത്യേകിച്ച് കുട്ടികളിൽ തന്നെ അത്തരമൊരു സംസ്കാരം വളർത്തിയെടുത്തെങ്കിൽ മാത്രമേ ഇതിനെയെല്ലാം നമുക്ക് അതിജീവിക്കാൻ കഴിയൂ എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഇവിടെ ഇരിക്കുന്നവർ മഹാഭൂരിപക്ഷവും കുട്ടികളായിട്ടുള്ള ആളുകളാണ്, ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഇവരെ ഇവിടുത്തെ പ്രഥമ അധ്യാപികയുടെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും എല്ലാം നേതൃത്വത്തിൽ വിദ്യാഭ്യാസ കരിക്കുലം രൂപപ്പെടുത്തുന്നതോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങളിൽ കൂടെ അവരെ പ്രാപ്തമാക്കുക എന്ന ഉത്തരവാദിത്വമാണ് ഓരോ കലാലയവും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനം സംഘടിപ്പിക്കപ്പെടുന്ന നമ്മുടെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന ഒരു കലാലയം എന്ന നിലയിൽ വെട്ടിമുകൾ സ്കൂളിന് ഒട്ടേറെ സംഭാവനകൾ നമ്മുടെ സമൂഹത്തിൽ ചെയ്യാൻ കഴിയുന്നു എന്ന പ്രത്യേകതയും വിസ്മരിക്കാനാവില്ല. അതുകൊണ്ട് ആ പ്രവർത്തനമെല്ലാം ഭംഗിയായി നമുക്ക് മുൻപോട്ട്
Government Nursing College Principal in charge Doctor Lini Joseph അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ മേഴ്സി തോമസ്, ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം junior health inspector Biju S Nair, Government College of Nursing Assistant Professor Amruthabhai K G എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മൂന്നാം വർഷ ജി എൻ എം വിദ്യാർത്ഥി അനീഷ് പി സർവേ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
Government College of Nursing Assistant Professor Gayathri P V സ്വാഗതവും മൂന്നാം വർഷ ജി എൻ എം വിദ്യാർത്ഥിനി അഖില സത്യൻ കൃതജ്ഞതയും പറഞ്ഞു. കൗമാരക്കാരിലെ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളും പരിഹാരവും എന്ന വിഷയത്തിൽ ഒന്നാം വർഷ എം എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനികളായ അമലാകാന്തി ആർ കെ, മരിയ ഫിലിപ്പ് എന്നിവർ ക്ലാസ് എടുത്തു. ലഘുനാടകവും ആരോഗ്യ പ്രദർശനവും പരിപാടിയുടെ ഭാഗമായി നടന്നു. I four U news, Ettumanoor.